ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയത്തിലായി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതിയെ പിടികൂടാൻ സാധിക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ് ഇപ്പോൾ പോലീസ്. വേ ടു നിക്കാഹ് ഈ പേരിൽ തന്നെയുണ്ട് ആർക്കു വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത സൈറ്റാണിത്. അതെ, നിക്കാഹ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഹലാൽ വിവാഹ സൈറ്റുകളാണിതൊക്കെ. അപ്പോ വേ ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് പ്രതിയായ അൻഷാദ് ഈ പരാതിപ്പെട്ട പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. ഒന്നും രണ്ടുമല്ല, 25 ലക്ഷം രൂപയാണ് ഒന്നാം പ്രതിയായ അൻഷാദ് 45-കാരിയായ കളമശ്ശേരി സ്വദേശിയിൽ നിന്നും തട്ടിയെടുത്തത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് അൻഷാദ് എത്ര മിടുക്കനാണ് എന്നല്ല തോന്നേണ്ടത്. ഈ പ്രതിയാക്കപ്പെട്ട ഈ പെൺകുട്ടി, ഇരയാക്കപ്പെട്ട പെൺകുട്ടി, പ്രതി അൻഷാദാണല്ലോ, അവരെത്ര കഴിവുകെട്ട വ്യക്തിയാണെന്ന് മനസ്സിലാക്കേണ്ടത്. സാമ്പത്തിക ചൂഷണങ്ങളും പറ്റിക്കലുകളും ഏറെ വ്യാപകമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിന്റെ ഇരകൾ തന്നെ വന്ന് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും 25 ലക്ഷം രൂപ പോകുന്നതുവരെ ഈ 45-കാരിക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല, അയാളെ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം ഇവരൊരു കഴിവുകെട്ട സ്ത്രീയാണ് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ എന്നതാണ്. ഞാനും ഒരുപാട് സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അതിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കഴിവുകേട് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഓവർ മനസാക്ഷി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് തന്നെയാണ്. ഈ കേസില് അൻഷാദിന്റെ ഭാര്യയായ നിതയാണ് രണ്ടാം പ്രതി. അതാണ് രസം. കാരണം ഭർത്താവ് ആരെ പറ്റിച്ചാലും കൊണ്ടുവരുന്ന പണം നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണല്ലോ. ഇവരെ പോലീസിന്റെ പിടിയിലായിരുന്നു. ഈ രണ്ടാം പ്രതിയായ അൻഷാദിന്റെ ഭാര്യ വ്യാജ പേരും വിലാസവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രതികൾ വിവാഹ തട്ടിപ്പ് നടത്തിയിരുന്നത്. 2022-ലാണ് പരാതിക്കാരി പുനർവിവാഹത്തിനായി വേ ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത്. തുടർന്നാണ് ഫഹദ് യുവതിയുടെ മാതാവുമായി വിവാഹം താല്പര്യം അറിയിച്ച് ബന്ധപ്പെടുന്നത്. ആദ്യ ഭാര്യയുടെ അവിഹിത ബന്ധം കാരണം 12 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഡിവോഴ്സ് ആയതാണെന്നും വിവാഹത്തിൽ മക്കളില്ലെന്നും പരാതിക്കാരിയെയും വീട്ടുകാരെയും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളും ഉണ്ടായിരുന്നു. ഷാർജയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ബിസിനസ് ആണ് എന്നാണ് പ്രതി അവകാശപ്പെട്ടത്. ഫഹദ് വിദേശത്തായതുകൊണ്ട് കല്യാണം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഭാര്യ നിതയെ സഹോദരിയായി ആൾമാറാട്ടം നടത്തി.
പിന്നീട് ബിസിനസ് തകർന്നെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ വരാൻ പറ്റില്ല എന്നുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സഹോദരി എന്ന പേരിൽ പരിചയപ്പെടുത്തിയ പ്രതിയുടെ ഭാര്യയായ നിതയുടെ അക്കൗണ്ടിലേക്ക് പല തവണ പണം ഈ സ്ത്രീ ഇട്ടുകൊടുക്കുകയും അവർ കൈപ്പറ്റുകയും ചെയ്തു. 1.5 മാസത്തേക്ക് UKയിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നാട്ടിൽ 1.5 മാസം ലീവിന് വന്നു പോകുകയും ചെയ്തു. എയർപോർട്ടിൽ എമിഗ്രേഷനിൽ നിന്ന് ഇയാളെ പോലീസ് പിടിച്ചെന്നും ചെക്ക് കേസ് ഉള്ളതുകൊണ്ട് നാട്ടിൽ വരാൻ പറ്റില്ലെന്നും പറഞ്ഞ് വീണ്ടും പണം ആവശ്യപ്പെട്ടു. നാട്ടിലെത്തിയാൽ പണം തിരിച്ചു നൽകാം എന്നായിരുന്നു വാഗ്ദാനം. അൻഷാദ് മഹസിൽ എന്നയാളുടെ അക്കൗണ്ട് നമ്പറിലാണ് പണം കൈപ്പറ്റിയത്. പിന്നീട് ദുബൈയിൽ പോലീസിന്റെ പിടിയിലായെന്നും ജയിലിലാണെന്നും തെറ്റിദ്ധരിപ്പിച്ചു. 1.5 മാസം പ്രതി നാട്ടിലുണ്ടായിരുന്നു. ഫഹദ് വരാൻ വൈകിയതോടെ യുവതിക്ക് സംശയമായി. തുടർന്ന് ഇവർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഫഹദ് എന്ന പേരിൽ നൽകിയിരുന്ന വിലാസത്തിൽ അന്വേഷിച്ചപ്പോൾ ശരിക്കുള്ള ഫഹദോ കുടുംബമോ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല. പണം കൈപ്പറ്റിയിരുന്ന അൻഷാദ് മഹസിൽ എന്ന അക്കൗണ്ട് നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ചതി പുറത്തു കൊണ്ടുവന്നത്. അൻഷാദ് തന്നെയാണ് ഫഹദ് എന്ന പേരിൽ ആൾമാറാട്ടം നടത്തിയതെന്നും അൻഷാദിന്റെ ഭാര്യയാണ് നിത എന്നും ദമ്പതികൾക്ക് 7ഉം 11ഉം വയസ്സുള്ള 2 കുട്ടികളാണുള്ളതെന്നും യുവതി മനസ്സിലാക്കുന്നത് പിന്നീടാണ്. തുടർന്ന് കളമശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ അൻഷാദ് പല പേരുകളിൽ മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തി. കേസിൽ അൻഷാദ് ഒന്നാം പ്രതിയും ഭാര്യ നിത രണ്ടാം പ്രതിയുമാണ്. ഒന്നാം പ്രതി അൻഷാദ് വിദേശത്തായതുകൊണ്ട് അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതിയായ നിതയ്ക്ക് 41A എന്ന പേരിൽ എന്ന വകുപ്പ് ചുമത്തി നോട്ടീസ് അയക്കുകയും ചെയ്തു. രണ്ടാം പ്രതി ഹാജരാകാതെ സെഷൻസ് കോർട്ടിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ഹാജരാകാൻ കോടതി നൽകിയ 14 ദിവസം സമയം കഴിഞ്ഞിട്ടും മുഖ്യപ്രതി ഇപ്പോഴും ഒളിവിലാണ്. ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് മാത്രമാണല്ലോ പുറത്തു വന്നത്. ഒരുപാട് മീഡിയകളിൽ ഈ വസ്തുത വിശദീകരിച്ചു കൊടുത്തിട്ടുള്ള വാർത്തകളുമുണ്ട്. ഇവിടെ വാദിയും പ്രതിയും ഞമ്മന്റെ ആളുകളായതുകൊണ്ട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. 25 ലക്ഷം ചതിക്കപ്പെട്ട സ്ത്രീയെ അവര് തന്നെ മുന്നോട്ട് വരും, എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു.
അതാണ് സാധാരണ സംഭവിക്കാറുള്ളത്. ഇപ്പോൾ വേ ടു നിക്കാഹ് എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തരും മാട്രിമോണിയൽ സൈറ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടന, അതല്ലെങ്കിൽ അതിൻ്റെ ഓഫീസ് ഉണ്ടാകും. അവരോടാണ് നമ്മൾ ഈ ബന്ധപ്പെടുന്നത്. നമ്മൾ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പെൺകുട്ടികളുടെയൊക്കെ, നമുക്കിഷ്ടപ്പെടുന്ന പെൺകുട്ടികളുടെ ആണെങ്കിലും ആൺകുട്ടികളുടെ ആണെങ്കിലും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരും. പിന്നീട് നമ്മൾ അവരെത്രയോ ഒരു കാലാവധിയും പറയും. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് 5000 രൂപയാണെങ്കിൽ 5 മാസം, 10,000 രൂപയാണെങ്കിൽ ഒരു വർഷത്തേക്ക്, അങ്ങനെയൊക്കെയാണ് ഇവരുടെ പാക്കേജുകളുള്ളത്. അപ്പോൾ ഒരിക്കലും ചതിക്കില്ല, പറ്റിക്കില്ല എന്ന് വിശ്വസിച്ചിട്ടാണ് ഇതിനിറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ എല്ലാ മേഖലകളിലും കള്ളന് കഞ്ഞിവെച്ച കാക്കാക്കൂട്ടങ്ങൾ ഉള്ളതുപോലെ തന്നെ ഈ മേഖലയിൽ കുറച്ച് അധികമാണ്. പെണ്ണുങ്ങളോടുള്ള താല്പര്യം ഒന്ന്, രണ്ടാമത്തത് സാമ്പത്തിക ലാഭമുണ്ട്, മൂന്നാമത്തേത് അധ്വാനിക്കാതെ സുഖസുന്ദരമായി ആരാന്റെ തട്ടിയെടുത്ത പണവുമായിട്ട് ജീവിക്കാം. ഇന്ന് മറ്റൊരു വാർത്ത കണ്ടില്ലേ, ഒരു പള്ളിയിലെ ഇമാമാണ് ഒരു കിളുന്തിനെയും കൂടി കെട്ടി ആദ്യത്തെ ഭാര്യയെ കൂടാതെ. ഭാര്യ ഇതറിഞ്ഞ് ചോദ്യം ചെയ്തപ്പോൾ അവരെ 3 തൊലാക്കം ചൊല്ലി ഒഴിവാക്കി. അപ്പോഴാണ് ആഹാ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഭാര്യ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നു. വാർത്താ മാധ്യമങ്ങളിലെല്ലാം അവരിയാളുടെ ഫോട്ടോ അടക്കം പുറത്തുവിട്ട് പറഞ്ഞു. അങ്ങനെ നാണക്കേടും മാനക്കേടുമുള്ളവരൊക്കെ ഈ രൂപത്തിൽ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ ഒരു യുവാവ് 250-ലധികം സ്ത്രീകളെ ഈ ജനുവരിയിൽ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു പറ്റിച്ചത്. അത് കോടിക്കണക്കിന് രൂപയാണ് അവൻ പറ്റിച്ചത്. അതിന് അവന് കൂട്ടായി നിന്നത് അവന്റെ മാതാവും സഹോദരിയുമാണ്. അവൻ പ്രേമിക്കുന്നു, കല്യാണം കഴിക്കാമെന്ന് പറയുന്നു, ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുന്നു, ഫോൺ നമ്പർ കൊടുക്കുന്നു, വീഡിയോ ചാറ്റ് ചെയ്യുന്നു, നേരെ ഒരു ലോഡ്ജിലേക്ക് കൊണ്ടുപോകുന്നു, ഇവരുടെ ചെലവിൽ തന്നെ ഇവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിന്റെ വീഡിയോകൾ പകർത്തുന്നു. ഒടുവിൽ അവൻ തന്നെ പറയുന്നു, ഒരു കാമുകന്റെ അവകാശമാണ് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ ചോർത്തിയെടുക്കുക, പിന്നീടത് കാണുക എന്നത്. എന്നിട്ട് പറയുന്നു, ഞാൻ അടിക്കാൻ കൊണ്ടുപോകുന്ന പെണ്ണുങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നതെന്നും, ആണൊന്ന് കഴുകിയാൽ അതിന്റെ എല്ലാ വേസ്റ്റുകളും മാറും, പക്ഷേ മതിലിൽ ഒരു ഓട്ട വീണാൽ അത് ഓട്ട വീണത് തന്നെയാണ് എന്ന് പറഞ്ഞ് അവൻ ഉപയോഗിച്ച പെണ്ണുങ്ങളെയൊക്കെ പരിഹസിക്കുകയും അവരൊക്കെ മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈയിടെയായി ഏറെ ഇതുപോലെയുള്ള വാർത്തകൾ നിരന്തരം കണ്ടുവരുന്നു. നന്ദി.